കൽബിലണഞ്ഞൂടെ ഹബീബൻ.
നല്ല ചൂടുള്ള സ്വാദുള്ള ബിരിയാണിയുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഞാൻ സമീർ മുതുകുറ്റി. ഞാനിപ്പോഴുള്ളത് ചെമ്പിലോട് ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ സംഘടിപ്പിക്കുന്ന ബിരിയാണി ചലഞ്ചിലാണ്. ഇന്നലെ രാത്രി മുതൽ നമ്മുടെ പ്രവർത്തകർ കഠിനമായി പ്രയത്നിച്ചുകൊണ്ട് അതിന്റെ ഒരു അവസാന ഘട്ടത്തിലാണ് ഇപ്പോഴുള്ളത്. ഏകദേശം 6500ഓളം ബിരിയാണിയാണ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്, സജ്ജമാക്കിയിട്ടുള്ളത്. ബിരിയാണിയുടെ ചൂട് ആറും മുമ്പേ നിങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അതിന്റെ ഭാരവാഹികൾ കൂടുതൽ ഡീറ്റെയിൽസുകളൊക്കെ പറയും നമുക്ക്.
സഹോദരന്മാരെ, നമ്മൾ വളരെ വളരെ വർഷക്കാലമായി ചെമ്പിലോട് പ്രദേശത്ത് രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് വളരെ സ്തുത്യാർഹമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ല് അതിൻ്റെ മറ്റൊരു ബൃഹത്തായ സംരംഭത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഇവിടെ ബിരിയാണി ചാലഞ്ച് നടക്കുകയാണ്. മുഴുവൻ ആളുകളും ഈ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഐക്യം നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്കും വരുന്ന തലമുറക്കും ഏറെ പ്രചോദനമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ന് ശാഖാ കമ്മിറ്റിക്ക് വേണ്ടി നേതൃത്വം നൽകുന്ന മുസ്ലിം ലീഗിൻ്റെ സാരഥികളായിട്ടുള്ള നാസർ AK, അതുപോലെ തന്നെ ബഷീർ കെ, സക്കരിയ തുടങ്ങി ആളുകൾ, അതുപോലെ തന്നെ ഇവിടെ കാണുന്ന ആളുകളെല്ലാം തന്നെ അവരുടെ പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിട്ടുപോകണ്ട എന്നുള്ളത് കൊണ്ട് ഞാൻ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതോടൊപ്പം തന്നെ വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം നമ്മുടെ പ്രവാസി രംഗത്തുള്ള ആളുകളാണ്. ഈ പ്രസ്ഥാനത്തിനും ഈ പ്രദേശത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ മുതിർന്ന ആളുകൾ ഇന്നലെ രാത്രിയിൽ ഇവിടെ വരികയും നമുക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ രംഗത്ത് ഇനിയും പുതിയ പുതിയ തലമുറ കടന്നു വരികയും ഇത് കൂടുതൽ ശക്തമാക്കേണ്ടതുണ്ട്. ഭാവി നമ്മുടെ തലമുറയെ ഭദ്രമാക്കുന്നതിന് വേണ്ടി എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ സമൂഹത്തെ ദുരിതത്തിലേക്ക് നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും മാറ്റി നിർത്തുവാനും ഈ പ്രവർത്തനങ്ങൾ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
വിദ്യാർത്ഥികൾക്ക് ഒരു കളിസ്ഥലം സ്വപ്നം കാണുകയും നിരന്തരമായ ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന ഈ ആശയം നമ്മുടെ വിദേശത്തുള്ള നാട്ടിലുള്ള രക്ഷിതാക്കളായ ആളുകളും വിദ്യാർത്ഥികളും ഏറ്റെടുത്തതിൻ്റെ ഒരു ബഹിസ്ഫുരണമാണ് ഇന്നലെ വൈകുന്നേരം മുതൽ ഈ ബദരിയ മസ്ജിദ് ഗ്രൗണ്ടിൽ നടന്നു വരുന്ന ഈ ബിരിയാണി ചാലഞ്ച് മഹോത്സവം. നിരന്തരം സമ്പർക്കത്തിലൂടെ കണ്ണൂർ ജില്ലാ KMCCയുടെ, കുവൈത്ത് കണ്ണൂർ ജില്ലാ KMCCയുടെ നേതാവ് ഷുഹൈബ് TV, ഖത്തറിൻ്റെ പ്രതിനിധിയായിട്ടുള്ള അഷ്റഫ്, മറ്റ് ഈ നാട്ടിലും അബുദാബി KMCCയുടെ പ്രവർത്തകരായ റയീസ്, ആലി തുടങ്ങി പേരെടുത്ത് പറയാനുള്ള ഒരുപാട് ആളുകൾ നിരന്തരമായ സമ്പർക്കത്തിലൂടെ നേതൃത്വം നൽകിയാണ് ഇന്ന് ഈ ബിരിയാണി ചലഞ്ച് നാം നടത്തി വരുന്നത്. ഈ വലിയ ദൗത്യത്തിൽ പങ്കാളികളായ മുഴുവൻ ആളുകളെയും സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്യുകയാണ്.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. നമ്മുടെ ഈ ഒരു പരിപാടി ശിഹാബ് തങ്ങളുടെ പേരിലായതുകൊണ്ട് തന്നെ നമുക്ക് വലിയൊരു വിജയമാണ് ഈ ഒരു വർഷത്തെ ബിരിയാണി ചലഞ്ച് നമുക്ക് ഓർഡർ ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഓർഡറിലുപരി നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് പലരെയും നമ്മുടെ ഇതേ സാധന സാമഗ്രികളായിട്ട് പോയപ്പോൾ അവർ നല്ല രീതിയിലാണ് പ്രതികരിച്ചത്. മാഷാ അല്ലാഹ്, ഈ കൊടുത്ത ബിരിയാണിയുടെ മുഴുവൻ ഉപയോഗിക്കേണ്ട ഫണ്ടുകൾ നമുക്ക് ഓഫറായി ലഭിച്ചു. അവർക്കൊക്കെ അള്ളാഹു അതിന് തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാം. നമ്മൾ ഉദ്ദേശിച്ചതിൽ ഉപരി ഏകദേശം നമ്മളൊരു 12 1 മണിയൊക്കെ പ്രതീക്ഷിച്ചതാണ്. അതിൽ ഉദ്ദേശിച്ചതിലുപരി വളരെ നേരത്തെ ഇത് നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു. എല്ലാം അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇതൊക്കെ വിജയിച്ചത്. ഇനിയും നമ്മളുമായി ഈ ഒരു സംരംഭവുമായി പല രീതിയിലുള്ള സഹായം നിങ്ങളൊക്കെ നിങ്ങളെ കണ്ടുമുട്ടുമ്പോൾ നമ്മെ നല്ല രീതിയിൽ സഹായിക്കണം, സഹകരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ
ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ 2 മാസത്തെ പ്രവർത്തനങ്ങളാണ്, നേരത്തെ മാഷൊക്കെ സൂചിപ്പിച്ചതുപോലെ പ്രവർത്തനങ്ങളുടെ ഫലമാണ് ഇന്നിവിടെ കണ്ടിട്ടുള്ളത്. ബിരിയാണി ഏകദേശം 6500ഓളം ബിരിയാണി ഇന്ന് വീടുകളിലേക്ക് എത്തുകയാണ്. സ്നേഹത്തിന്റെ കാരുണ്യത്തിന്റെ ബിരിയാണി അതെല്ലാവരിലും സദാ കാരുണ്യമായി വർഷിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ എല്ലാവർക്കും ഹൃദ്യമായ ആശംസകളും സ്നേഹ സന്തോഷങ്ങളും അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാക്കുകയാണ്. നമ്മുടെ Promo Hub Media നമ്മുടെ ചാനലിലൂടെ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തും. നിങ്ങളെല്ലാവരിലേക്കും ഈ വീഡിയോ എത്തിക്കണമെന്നും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യണമെന്നും അറിയിച്ചുകൊണ്ട് സ്നേഹത്തോടെ സമീർ മുതുകുറ്റി. Thank you.
ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ.